ഗേ ആൻഡ് ലെസ്ബിയൻ മാരേജസ് കേരളത്തിൽ വളരെ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനം. ഗേ മാരേജ് എന്ന് പറഞ്ഞാൽ ആണും ആണും തമ്മിൽ കല്യാണം കഴിക്കുക. നമുക്ക് അയ്യേന്ന് തോന്നുന്നില്ല നിങ്ങൾക്ക്? ഒന്നുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട, നമ്മുടെ കുട്ടികൾ സമീപഭാവിയിൽ അത് തുടങ്ങിക്കോളും. അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആണും ആണും തമ്മിൽ കല്യാണം കഴിക്കുക, അതിന് ഗേ മാരേജ് എന്ന് പറയും. എന്താ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുമോ? അങ്ങനെയും കഴിക്കുന്നുണ്ട്. അതിന് ലെസ്ബിയൻ മാരേജ് എന്നാണ് പറയുക. പേരൊക്കെ പുതിയ പുതിയ പേരാണ്. അപ്പോൾ ഗേ മാരേജസും ലെസ്ബിയൻ മാരേജസും കേരളം പോലെയുള്ള സംസ്ഥാനത്ത്, ഇന്ത്യ പോലെയുള്ള രാജ്യത്ത്, യൂറോപ്പിലൊന്നുമല്ല, ഇവിടെ സാധ്യമാണ് എന്നതുകൊണ്ട് ഇപ്പോൾ പലരും ആ ദിക്കിലേക്ക് പോവുക മാത്രമല്ല, പലപ്പോഴും നിർബന്ധിച്ചോ അല്ലാതെയോ തെറ്റായ പ്രചാരണങ്ങളിലൂടെയോ ആളുകളെ അതിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. 2018 കേരളത്തിലെ ആദ്യത്തെ ഗേ മാരേജ്. 18 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടേത് 24, 6 കൊല്ലം മുമ്പ്. നമ്മൾ കുറേ ബാക്കിലാട്ടോ, നമ്മളിപ്പോഴാണ് അത് ചർച്ച ചെയ്യണത്. 6 കൊല്ലം മുമ്പ് കേരളത്തിലെ ആദ്യത്തെ ഗേ മാരേജ് നടന്നു. സോനു എന്ന ഒരുത്തനും നികേഷ് എന്ന് പറയുന്ന വേറൊരുത്തനും കല്യാണം കഴിച്ചു. അത് ഭയങ്കരമായിട്ട് എല്ലാ മീഡിയകളിലും ആഘോഷിച്ചു. അവരങ്ങനെ തന്നെ ജീവിക്കുന്നത്. അപ്പോൾ ഭാര്യ ആര്, ഭർത്താവ് ആര്, അങ്ങനെയൊന്നും ഇല്ലതിൽ. ഇത് ഒരാൾക്ക് മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നു, അങ്ങോട്ടെന്ത് ചെയ്യുന്നു, കപ്പിൾസായി ജീവിക്കുന്നു. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വേണ്ട, കപ്പിൾസ്. അപ്പോൾ ആൺ കപ്പിളുകൾ 2018. രണ്ടാമത്തെ gay marriage Nived Antony and Abdul Rahim. ഒരു നിവേദ് ആന്റണിയും ഒരു അബ്ദുൾ റഹീമും കല്യാണം കഴിക്കണം. പിന്നെ അവർ ജീവിക്കണില്ലേ? ഉണ്ട്. അല്ല, ഈ രണ്ടാൾക്കാർ, ഈ നാലാൾക്കാർ മാത്രമേ ഉള്ളൂ. ഈ എല്ലാ നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും പരിസരത്തും ഒക്കെ ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്. ആണും ആണും കല്യാണം കഴിച്ച് വീടെടുത്ത് റൂമെടുത്ത് താമസിച്ച് അങ്ങനെ. എന്താണത്? പിന്നെ നമ്മളിപ്പോൾ പറയുന്നത് കുടുംബം വേണം, വിവാഹം വേണം, ആണ് പെണ്ണിനെ കല്യാണം കഴിക്കണം. ഇതൊക്കെ അന്ധകാലം. ഈ കാലത്ത് ഇതൊന്നുമില്ല. ഇതൊക്കെ യൂറോപ്യന്മാർ കുറേ കാലമായിട്ട് പലപ്പോഴായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അത് ഒഴിവാക്കി. അത് ഒഴിവാക്കുന്ന സാധനമാണല്ലോ നമ്മളെടുക്കുക. നമ്മളെടുത്തിട്ട് ഇപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. കേരളത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ വിവാഹം അരുണ ആൻഡ് ശ്രീജ, കൊല്ലത്തുകാരെ രണ്ടാളും. അരുണ എന്ന് പറയുന്ന പെൺകുട്ടിയും ശ്രീജ എന്ന് പറയുന്ന പെൺകുട്ടിയും 2018 കല്യാണം കഴിച്ചു. ഇനിയുള്ളതാണ് ഈ അടുത്ത് എനിക്ക് തോന്നുന്നത് 18-ന് ശേഷം 20-ൻ്റെ ഇടയിലായിട്ട് Sumayya Sherin and Afeefa CS from Malappuram, രണ്ടാൾ ഇണകളായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ശേഷം 2022 ആലുവക്കാരി ആദില നസ്രിൻ, കോഴിക്കോട് കൊടുവള്ളി സ്വദേശിനി ഫാത്തിമ നൂറ, രണ്ടുപേരും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നു.
അപ്പോൾ നമ്മുടെ നാട്ടിലില്ലേ? ഉണ്ടല്ലോ. എന്തിനാ യൂറോപ്പും മറ്റിലേക്ക് പറയണത്? ഇപ്പം ഇങ്ങനെയാണ് കുട്ടികൾ പറയാം, ഞങ്ങളിപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ച് പരസ്പരം മനസ്സിലാക്കിയ ആൾക്കാരാണ്, ഞാൻ ഓളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ. അപ്പം പിന്നെന്താ ചെയ്യുക? ആണും പെണ്ണുമല്ലേ ഇത്? പെണ്ണും പെണ്ണുമാണ്. പെണ്ണും പെണ്ണും കൂടുതലാണെന്ന് മാത്രമല്ല, ഈ പെണ്ണും പെണ്ണുള്ള കല്യാണമൊക്കെ മുസ്ലിം പെൺകുട്ടികളാണ്. വായിച്ച 3 ജോഡികളിൽ 2 ജോഡിയും മുസ്ലിം കുട്ടികളാണ്. ഇതെന്താ സംഭവിക്കുന്നത് നമ്മുടെ നാട്ടിൽ? അതും malappuram ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമൊക്കെയാണ് നല്ല മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ. ഇത് വിവാഹത്തിൻ്റെ വേറൊരു രൂപമാണ്, ഗേ ആൻഡ് ലെസ്ബിയൻ മാരേജസ്. അത് വന്നു തുടങ്ങി. വന്നു എന്നല്ല, അതാണ് അങ്ങനെ നടത്തണമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയ ഉടനെ നടത്തണമെന്ന് കേരള സർക്കാർ പഠിപ്പിക്കുന്നു. അത് വേറൊരു കുറേ സമയമെടുത്ത് സംസാരിക്കണം. നമ്മുടെ സർക്കാരിന് ഈ വിഷയത്തിലുള്ള താല്പര്യത്തെക്കുറിച്ചും ഇതുവരെ അച്ചടക്കിച്ചിറക്കിയ പുസ്തകങ്ങൾ, അതിൽ എഴുതി വെച്ച കാര്യങ്ങൾ, മനുഷ്യർക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പലരെയും ഉപയോഗിച്ച് നടത്തിയ ഒട്ടനവധി ട്രെയിനിങ്ങുകൾ, ഇതിലൊക്കെ ഈ വിഷയം പഠിപ്പിച്ചിട്ടുണ്ട് കേരളത്തിൽ. അപ്പോൾ ഇത് ഇങ്ങനെയാണ്. ആണും ആണുമാകാം, പെണ്ണും പെണ്ണുമാകാം. ഒരു ഇപ്പോൾ നേരത്തെ ആരോ സൂചിപ്പിച്ച ഒരു ഉദാഹരണമുണ്ട്. നമ്മുടെ higher secondary students, higher secondary എന്ന് പറയുമ്പോൾ +1 +2, NSS എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ എല്ലായിടത്തും. പ്രത്യേകിച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, വല്ല ഗ്രേസ് മാർക്കൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് കുറേ ആൾക്കാരെല്ലാം എന്തായിട്ടുണ്ടാവും, ചേർന്നിട്ടുണ്ടാവാം കുട്ടികൾ. സോഷ്യൽ സർവീസാണ്, സാമൂഹിക സേവനവും സന്നദ്ധ പ്രവർത്തനത്തിനും കുട്ടികളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക പരിപാടിയാണല്ലോ NSS. എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ട്. ഇത്തവണ എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തുമസ് വെക്കേഷൻ ഉണ്ടല്ലോ, ഡിസംബർ, ഇതിപ്പോൾ ജനുവരി തുടക്കം, ഡിസംബർ അവസാനത്തിൽ ക്രിസ്മസ് അവധി 10 ദിവസം ഉണ്ടാവും. അതിൽ 7 ദിവസത്തെ കണ്ടിന്യൂസ് ക്യാമ്പുണ്ട്. NSSൻ്റെ വോളണ്ടിയേഴ്സ് നമ്മുടെ മക്കളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോക്കെ. അതിൽ ഇത്തവണത്തെ 7 ദിവസത്തെ ക്യാമ്പിൽ കുട്ടികളെ പഠിപ്പിക്കാൻ കൊടുത്തിരിക്കുന്നത് സമദർശൻ എന്ന് പറഞ്ഞിട്ട് ഒരു മൊഡ്യൂളാണ്. സമദർശൻ, അത് കുട്ടികളെ ഇരുത്തിയിട്ട് അധ്യാപകർ ക്ലാസ് എടുത്ത് പഠിപ്പിക്കണം. അതിനകത്ത് ഏറ്റവും ആദ്യത്തെ ഒരു സ്ലൈഡ് ഒരു പുസ്തകത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. സ്ലൈഡ് നമ്പർ 2, ഒന്നാമത്തെ പുറംചട്ടയാണ്, രണ്ടാമത്തെ ഒരു പുസ്തകത്തിൻ്റെ ഒരു ചട്ട കൊടുത്തിട്ടുണ്ട്. ആദംസ് കേഴ്സ് എന്നതാണ് പുസ്തകം. പുസ്തകം എഴുതപ്പെട്ടൊരു കാലം കുറേയായി. ആദംസ് കേഴ്സ്, ആദമിൻ്റെ ശാപം എന്നല്ലേ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമാണ്. ലോകത്ത് അറിയപ്പെട്ട ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ജെനറ്റിക്സ് വിഭാഗം പ്രൊഫസർ ആയിരുന്ന നമ്മുടെ ബ്രയാൻ സൈക്സ്, അയാളെ ഫോട്ടോ ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അയാൾ എഴുതിയ പുസ്തകമാണ്. അതിൻ്റെ ചട്ട കൊടുത്തിട്ടുണ്ട്. ആ ചട്ടയിലെ ഏറ്റവും മുകളിൽ എഴുതിയിരിക്കുന്നത് എ ഫ്യൂച്ചർ വിത്തൗട്ട് മെൻ, ആണുങ്ങളില്ലാത്ത ഭാവി എന്നാണ് ആ പുസ്തകത്തിൻ്റെ ആദ്യത്തെ വാചകം.
ഇതെന്തിനപ്പം നമ്മളെ NSS കുട്ടിക്ക് ഇത് ആണുങ്ങളില്ലാത്ത ഭാവിയോ എന്ന് വെച്ചാൽ ഇവിടെ നിന്നങ്ങോട്ട് 5000 തലമുറകൾ കഴിഞ്ഞാൽ ഭൂമി ലോകത്ത് പുരുഷന്മാർ ബാക്കിയുണ്ടാവില്ല എന്നതാണ് അയാളുടെ സിദ്ധാന്തം. പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അത്ഭുതമൊക്കെ ഉണ്ടാവും, വമ്പിച്ച ശാസ്ത്രമാണ്. 5000 തലമുറ എന്ന് കഴിഞ്ഞാൽ ബ്രയാൻ സൈക്സ് പറയണത്, ഞാൻ 5000 തലമുറ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 1,25,000 വർഷം. 1,25,000 വർഷം കഴിഞ്ഞാൽ പുരുഷന്മാർ ഇവിടെ നിന്ന് കുറ്റിയറ്റ് പോവും, പെണ്ണല്ലാതെ മറ്റൊന്നും ഭൂമിയിലുണ്ടാവില്ല. അത് പറയണ ഒരു പുസ്തകമാണത്. എന്തിനാപ്പം നമ്മുടെ സ്കൂൾ കുട്ടികളത് പഠിപ്പിക്കണത്? 1,25,000 വർഷം ഇത് ആരാ പഠിപ്പിക്കണത്? ആ കൊല്ലം 1,20,000 ആരപ്പം അന്നൊക്കെ ഉണ്ടാവുക? 100 കൊല്ലം തികഞ്ഞ് കിട്ടിയാൽ പെരുമ്പാഗ്യം എന്ന് വിചാരിച്ച് നിൽക്കണം നമ്മളോട് പറയണത്. 1,25,000 കൊല്ലം കഴിഞ്ഞാൽ ആണുങ്ങൾ ഒറ്റൊന്നും ഭൂമിയിലുണ്ടാവില്ല എന്ന്. ഒരു എവിഡൻസും ഇല്ല, ഒരു തെളിവില്ല, ഒരു പ്രൂഫില്ല, ഒരു പഠനവുമില്ല. ചില ഊഹങ്ങൾ വെച്ചിട്ട് ഒരാളൊരു പുസ്തകം എഴുതിയതാണ്. ആയിക്കോട്ടെ, അയാൾ പുസ്തകം എഴുതി, അങ്ങനെ ലോകത്തെത്ര പുസ്തകമുണ്ട്. ഈ യൂറോപ്പിലെങ്ങാണ്ട് ആരോ എഴുതിയ ആ അങ്ങനത്തെ ഒരു പുസ്തകം നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 +2 കുട്ടികൾക്ക് എന്തിനു പഠിപ്പിക്കണം? അതേ ചോദിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു ഭാവി വരാനിരിക്കുന്നു. എന്താ ഈ കുട്ടികൾ അതുകൊണ്ടൊരു മെച്ചം? കുട്ടികളിൽ ഒരു തരം ചിന്ത, അതാണ്. പെണ്ണുങ്ങൾ മാത്രമുള്ളൊരു ലോകം വരും. എന്നിട്ട് അതിനകത്തൊരു സ്റ്റഡി കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും, ജാപ്പാനിലെ ശാസ്ത്രജ്ഞന്മാർ സ്ത്രീയുടെ രണ്ട് അണ്ഡങ്ങൾ മാത്രം ഉപയോഗിച്ച് പുതിയ കുട്ടിയെ ജനിപ്പിച്ചു. അതാണ് രണ്ടാമത്തെ വാക്ക്. ആരവക? കേരള സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. സ്ത്രീയുടെ അണ്ഡം മാത്രം ഉപയോഗിച്ച് ആ കുട്ടി ജനിക്കുന്നതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. എലികളിൽ പരീക്ഷണം നടത്തി ജപ്പാനിൽ വിജയിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞതിനർത്ഥം? ആണുങ്ങൾ വേണമെന്നില്ല, രണ്ട് പെണ്ണെന്നെ മതി. നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചോ, നിങ്ങൾക്ക് രണ്ടാളുടെയും അണ്ടം എടുത്തിട്ട് ശാസ്ത്രജ്ഞൻ എന്തുണ്ടാക്കി തരാൻ പറ്റും? കുട്ടി ഉണ്ടാക്കി തരാം. പിന്നെ എന്തിനാ പുരുഷൻ? ഈ തവണത്തെ NSS ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികളുണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. ക്ലാസ് നടന്നിട്ട് അധ്യാപകരിങ്ങനെ ക്ലാസ് എടുത്ത് തന്നോന്ന്. ക്ലാസ് എടുക്കുന്ന ആൾ ഈ പഠനത്തെക്കുറിച്ച് വല്ല അറിവുണ്ടോ, ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായിരുന്നാലും നമ്മളെ കുട്ടികളെ വളരെ ഭംഗിയായിട്ട് അത് പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട മറ്റൊന്നുള്ളത് സ്ലൈഡ് 33, 33-ാമത്തെ സ്ലൈഡ് അതിനകത്തേക്ക് വരുമ്പോൾ അതിൽ ജോൺ വില്യം മണിയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര ആളയാളെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്നറിയില്ല, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട് അയാൾ ആരാണ്. ജോൺ വില്യം മണി എന്ന് പറഞ്ഞാൽ ഈ ജെൻഡർ എന്ന് പറയുന്ന സങ്കല്പം നമ്മുടെ ലോകത്ത് കൊണ്ടുവന്ന ആളാണ്. ജെൻഡർ എന്ന് പറഞ്ഞൊരു സാധനം.
അതിൽ എന്നിട്ട് ഈ സ്ലൈഡിനകത്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ജോൺ മില്യൻ മണിയുടെ അഭിപ്രായമായിട്ട് എഴുതി വെക്കുന്നത് gay and lesbian orientation is a quite natural phenomenon. ഒരാൾ ഗേ ആയി മാറുന്നത്, ഗേ എന്ന് പറഞ്ഞാൽ പറയാൻ ബുദ്ധിമുട്ടാണ്, ആണും ആണും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അതിലാണ് ഓലിക്ക് താല്പര്യം. അങ്ങനത്തെ ആൾക്കാർക്ക് ഗേസ് എന്ന് പറയും, ഗേ. ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ പെണ്ണും പെണ്ണും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അതിലാണ് ഓലിക്ക് ആഗ്രഹം. ഈ പെണ്ണിന് ആണിനോട് താല്പര്യമില്ല, മറ്റേ ആണിന് പെണ്ണിനോടൊന്നും താല്പര്യമില്ല. ആണും ആണും പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗിക ബന്ധങ്ങൾ, അത് ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത് കണ്ടാലേ, അങ്ങനെ ഒരു താല്പര്യം ഏതെങ്കിലും കുട്ടികളിൽ കണ്ടാൽ is a quite natural phenomenon. അതൊക്കെ ഒരു സർവ്വസാധാരണമായ ഒരു പ്രതിഭാസം മാത്രമാണ്, അതത്ര കാര്യമാക്കേണ്ടതില്ല. മാത്രമല്ല അതിന് സയൻസിൻ്റെ അടിത്തറയുണ്ട് എന്നാണ് പഠിപ്പിക്കണത്. എന്തിനാ അത് എൻ്റെയും നിങ്ങളുടെയും +1 +2 കുട്ടികളെ ഇപ്പോൾ NSSൻ്റെ ക്യാമ്പിലോ പഠിപ്പിച്ചത്? അധികം ദിവസമായില്ല, ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ടുള്ളൂ. ക്യാമ്പ് കഴിയാത്ത സ്കൂളുകളുണ്ടെങ്കിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ടാവും. എന്തിനാ ഇപ്പം മണിയുടെ തിയറി കുട്ടികളെ പഠിപ്പിക്കണത്? കുട്ടികൾ ലെസ്ബിയൻ ആയിക്കോട്ടെ, കുട്ടികൾ ഗേസായി മാറിക്കോട്ടെ, ഇതൊക്കെ ക്വൈറ്റ് നാച്ചുറൽ, സ്വാഭാവികമാണ്, നിങ്ങളതിൽ പ്രശ്നമാക്കണ്ട എന്ന് മാത്രം പറഞ്ഞു നിർത്തിയോ? നിർത്തിയില്ല. കുറേ കള്ളശാസ്ത്രം അതിനകത്ത് പറഞ്ഞു. സ്ലൈഡ് 29, സിമോൺ ഡി ലിവേ എന്ന് പറഞ്ഞൊരു ഗവേഷകൻ്റെ, ഒരു ശാസ്ത്രജ്ഞൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അയാളുടെ കണ്ടെത്തലെന്ന് പറഞ്ഞ് പല സാധനവും കൊടുത്തിട്ടുണ്ട്. ആണിന് ആണിനോട് താല്പര്യം തോന്നുക, പെണ്ണിന് പെണ്ണിനോട് താല്പര്യം തോന്നുക, അങ്ങനെ സംഭവിച്ചാൽ അതങ്ങനെ തന്നെ നിലനിർത്തണമെന്നാണ്. എന്താ കാര്യം? ഇതേ വെറുതെ ഉണ്ടായതല്ല, ഇവരുടെ തലച്ചോറിൽ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വരുന്നതാണ്. അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയില്ല. ബസ്, ആണും ആണും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ പെണ്ണും പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ച് ലൈംഗിക ബന്ധം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ ചെയ്താൽ നിങ്ങളത് അംഗീകരിച്ചേക്കണം. കാരണം അവരുടെ തലച്ചോറ് അങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ജോൺ ഡി ലിവേ എന്താവുന്നു പറഞ്ഞ ശാസ്ത്രജ്ഞൻ്റെ കണ്ടുപിടുത്തം കൊടുത്തിട്ടുണ്ട്. ശുദ്ധ അസംബന്ധം. അങ്ങനെ ഒരു കണ്ടുപിടുത്തവും ഇല്ല, ലോകത്തിൽ ആരുടെ തലച്ചോറിലും അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. അത് തെളിയിക്കാൻ ഒരു ശാസ്ത്രജ്ഞനും ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അത് ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ ശുദ്ധമായ കള്ളശാസ്ത്രങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് എന്തിനാണ് ഇക്കഴിഞ്ഞ ആഴ്ച പോലും നമ്മളെ കുട്ടികളെ ഇത് പഠിപ്പിച്ചത്? വേറൊരു കണ്ടെത്തലുണ്ട്, ഡീൻ ഹാമറുടെ കണ്ടെത്തൽ. ഇങ്ങനെയുണ്ടല്ലേ ഈ വേണ്ടാത്ത ആണും ആണും പെണ്ണും പെണ്ണും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കല്യാണം നടത്തലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടലും ഒക്കെ ചെയ്യുന്ന പരിപാടികൾ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾ അവരെ ഒന്നും ചെയ്യരുത്. കാരണം അത് മാറ്റാൻ പറ്റൂല, അത് അങ്ങനെയാണ്. എന്തേ കാര്യം? അവരുടെ ശരീരത്തിലുള്ള എക്സ് ക്രോമോസോമിനകത്ത് Xq28 എന്ന് പറയുന്ന ഒരു പ്രത്യേക ജീനുണ്ട്. ആ ജീനാണ് ഇത് അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എൻ്റെ മൂക്ക് ഇങ്ങനെ ആയത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു ജീന് വർക്ക് ചെയ്തുകൊണ്ടാണ്. എൻ്റെ കണ്ണ്, എൻ്റെ തല, ഞാൻ കഷണ്ടിയാ. എന്തുകൊണ്ട് കഷണ്ടിയായി? അതങ്ങനെ ഒരു ജീനുണ്ട്. ആ ജീൻ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെയാകുന്നു. ഇത് എല്ലാവർക്കും അറിയാം. ജെനറ്റിക്സ് വളരെയധികം വളർച്ച പ്രാപിച്ച ഈ കാലത്ത് ജീനിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അതിനിടയ്ക്ക് അവർ എല്ലാവരുടെ ശരീരത്തിലും കാണുന്ന എക്സ് ക്രോമോസോമിനകത്ത് Xq28 എന്ന് പറഞ്ഞിട്ടൊരു ജീന് കിടപ്പുണ്ട്. ആ ജീൻ ഒരാളുടെ ശരീരത്തിലുണ്ടായാൽ ആണ് ആണിനെ കല്യാണം കഴിക്കും, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മാറ്റാനും പറ്റില്ല, അതിന് മരുന്നുമില്ല. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക ശുദ്ധ സംബന്ധ. അങ്ങനെ ഒരു ജീന് ലോകത്തൊരു മനുഷ്യൻ്റെ ശരീരത്തിലില്ല. നുണ പറയാണ്. അങ്ങനെ ഉണ്ടെന്ന് തെളിയിക്കാൻ ഇയാൾ പറഞ്ഞു എന്നല്ലാതെ ലോകത്താർക്കും പറ്റിയില്ല. ഇയാൾ ഇത് പറഞ്ഞതിന് ശേഷം നിരവധി നിരവധി ശാസ്ത്രജ്ഞന്മാർ ഒരുപാട് ഇതുപോലെയുള്ള ക്രോമോസോമും ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കി, ഒരു സാധനത്തിലും അങ്ങനെ ഒരു ജീനില്ല. ഇങ്ങനെ കള്ളശാസ്ത്രങ്ങൾ മാത്രം കുത്തിക്കൊള്ളിച്ചുകൊണ്ട് നിലവിലിരിക്കുന്ന കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് എന്തിനാണ് ഇക്കഴിഞ്ഞ ആഴ്ച പോലും നമ്മുടെ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിച്ചത്? എന്നിട്ട് കുട്ടികളെ എന്താക്കുന്ന ഇവർ? നിനക്കൊരാണിനോട് താല്പര്യം തോന്നിയാ മോനെ അത് അങ്ങനെ തന്നെ നിന്നോട്ടെ, നീ അത് കളയണ്ട, അത് നടത്തിക്കോളി. എന്താ കാര്യം? നിന്റെ ശരീരത്തിനകത്ത് അങ്ങനെയാണ് ജീന്. ഈ പാവം കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കള്ളന്യായങ്ങളും കള്ളശാസ്ത്രങ്ങളുമൊക്കെ വെച്ചുകൊണ്ട് കേരള സർക്കാർ പോലും സ്കൂൾ തലങ്ങളിൽ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ മനസ്സിലാക്കണം, ഈ പറയുന്ന ലിബറലിസം ഉണ്ടല്ലോ, ഇതെവിടെ എത്തിയിട്ടുണ്ട്. ഇത് കേട്ടു വന്ന കുട്ടികൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടാവില്ലേ? അവരങ്ങനെ ചിന്തിച്ചു പോയാൽ അവർ ലിബറലിസ്റ്റ് അല്ല, അവർക്ക് ലിബറൽ എന്താണെന്നൊന്നും അറിയൊന്നുമില്ല. പക്ഷേ ഈ ആശയം അവരുടെ തലയിൽ കയറി, എന്നിട്ട് അവരതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഏതാണ്ട് ഹയർ സെക്കൻഡറി തലത്തിലോ അതിൻ്റെ മുകളിൽ കോളേജ് തലത്തിലോ പഠിക്കുന്ന ആൺകുട്ടിയോ പെൺകുട്ടിയോ വീട്ടിലുണ്ടെങ്കിൽ എന്ത് ഈ ആണ് ആണ് പെണ്ണ് ആണ് ഒക്കെ മോശമല്ലേ? ഒരു കുട്ടി അംഗീകരിക്കില്ല കേട്ടോ മോശമാണെന്ന്. അവരിപ്പോൾ പറയണത് എന്താ വെച്ചാൽ അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, നമ്മളെന്തിനാ അതിൽ ഇടപെടുന്നത്? രണ്ടാണുങ്ങൾ കല്യാണം കഴിച്ചു പോയി, രണ്ട് പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചു പോയി, ഇതൊക്കെ നമുക്ക് പറ്റിയതാണോ എന്ന് ചോദിച്ചാൽ കുട്ടികളിപ്പോൾ പറയണത് അതുപോലെ ഇഷ്ടമല്ലേ, അവരുടെ കാര്യത്തിൽ നമ്മളെന്തിനാ ഇടപെടുന്നതെന്ന്. ഇതാണ് ലിബറലിസം. അത് എൻ്റെയും നിങ്ങളുടെയും വീട്ടിലെ കുട്ടികൾ പറയും. പറയാത്തവർ ഒന്നിനെക്കുറിച്ചും തീരെ വിവരമില്ലാത്തവരാ. എന്തെങ്കിലും ഒരു അഭിപ്രായമൊക്കെ പറയാൻ കഴിവുള്ള കുട്ടികൾ ഇപ്പം ഇങ്ങനെ പറയണത്. കേരളത്തിലെ തന്നെ നിരവധി യൂണിവേഴ്സിറ്റികളിൽ ഇത് സംബന്ധിച്ച് അഭിമുഖങ്ങൾ നടത്തിയിട്ടുണ്ട്. കുട്ടികളോട് പോയി ചോദിച്ചു, എന്താ ഇങ്ങനെയൊക്കെ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കണമല്ലോ, ആണും ആണും കല്യാണം കഴിക്കുന്നുണ്ടല്ലോ, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഭൂരിപക്ഷം കുട്ടികളും പറഞ്ഞത് എന്താ വെച്ചാൽ അതും അത്യാവശ്യത്തിന് നല്ല മഫ്തയും പർദ്ദയൊക്കെ ഇട്ട കുട്ടികൾ, അതൊക്കെ പോലെ ഇഷ്ടമല്ല, നമ്മളിപ്പോൾ എന്തിനാ ഇതിൽ ഇടപെടുന്നേ? ഇതാണ് ലിബറലിസം.
അതവരുടെ ഇഷ്ടം. My body my choice, അതാണ് ലിബറലിസത്തിൻ്റെ ഈ കുട്ടികളുടെ ഒക്കെ മുദ്രാവാക്യം. ഇത് എൻ്റെ ശരീരം, ഇത് എൻ്റെ ഇഷ്ടം, നിങ്ങളാരും ഇതിൽ ഇടപെടണ്ട. ലോകത്താർക്കും സ്വന്തം മാതാപിതാക്കൾക്ക് പോലും എൻ്റെ ശരീരത്തെ ഭരിക്കാൻ അവകാശമില്ല. My body my choice, അത് അവരുടെ ഒരു മുദ്രാവാക്യത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല, അവരിപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റവരുടെ മുദ്രാവാക്യം എന്നുള്ള വിവരമൊന്നും അവർക്കില്ല. അപ്പം my body my choice എന്നുള്ള മുദ്രാവാക്യമൊക്കെ വിളിച്ചിട്ട് ഓലെ ഇഷ്ടമല്ലേ, ഓല് വേണ്ട മാതിരി ചെയ്തോട്ടെ. ഒരു മുസ്ലിമിന് അങ്ങനെ ആലോചിക്കാൻ പറ്റും? നമുക്കറിയാൻ പറ്റൂല. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കണവനാണ് വിശ്വാസി. അംറും ബിൽ മഅറൂഫി വ നഹിയുൻ അനിൽ മുങ്കർ, നന്മ കൽപ്പിക്കണം, തിന്മ കണ്ടാൽ അത് തടയണം, അതിന് ധൈര്യമുള്ളവനാണ് വിശ്വാസി എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിലെ ലിബറൽ കുട്ടികൾക്കതില്ല. അതൊക്കെ അവൻ്റെ ഇഷ്ടം, അതിൽ നമ്മൾ ഇടപെടണ്ട. ഇത് അത് ഓലെ ഇഷ്ടമല്ലേ, ഓലെന്തോ ചെയ്തോട്ടെ, നമ്മളെന്തിനാ അതിൽ ഇടപെടുന്നത്? രക്ഷിതാക്കളായ ഉമ്മയോ വാപ്പയോ എന്തെങ്കിലും കാര്യം വേറെ ആരെങ്കിലും ഉപദേശിക്കാൻ പോയോക്കി വീട്ടിലെ മക്കൾ വിളിക്കും, നിങ്ങൾക്കെന്താ വെറുതെ ഓല് പോലെ ഇതെന്താ വെച്ചാൽ ചെയ്തോട്ടെ, നിങ്ങൾക്കൊന്ന് അടങ്ങിന്നൂടെ എന്ന് നമ്മളോട് കുട്ടികൾ പറയാം. അംറും ബിൽ മഅറൂഫി നഹിയനിൽ മുങ്കറൊന്നുമില്ല. ഇതൊക്കെ ലിബറലിസ്റ്റ് തോട്ട്സ്. നമ്മുടെ കുട്ടികളെയൊക്കെ വാരി പിടിച്ചിരിക്കുക. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പഴയ കാലഘട്ടത്തിൽ കുടുംബം എന്ന പേരിൽ നമ്മൾ മനസ്സിലാക്കി വച്ചിരുന്ന കുടുംബത്തിൻ്റെ ധർമ്മങ്ങൾ എന്ന പേരിൽ ഇപ്പോഴും സാമൂഹ്യശാസ്ത്രത്തിൻ്റെ സോഷ്യോളജി ടെക്സ്റ്റ് ബുക്കുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബത്തിൻ്റെ ധർമ്മങ്ങൾ, ഫങ്ഷൻസ്, ഇതൊന്നും ആവശ്യമില്ല. ഇതിനൊക്കെ ഇവർ ഈ പുതിയ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ലിബറലിസ്റ്റുകൾ കണ്ടുപിടിക്കുന്നു. ലിബറലിസം രാജ്യത്ത് വ്യാപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾ അതിനുള്ള എല്ലാവിധ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ട് തന്നെ വിവാഹം ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഒരു വലിയ ബുദ്ധിമുട്ടാണേ. നാളെ മറ്റന്നാൾ നമ്മുടെ മക്കളെന്താ വീട്ടിൽ വന്ന് പറയുന്നത് പറയാൻ വയ്യ, ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ദിവസം കാണാ പോയി എന്ന് പറയണത്, പോയി ആള് പോയി. രക്ഷിതാക്കൾ പിന്നെ വെറുതെ ഓടുക, വെറുതെ ഓടുക. എന്താ കാര്യം? 18 വയസ്സ് തികഞ്ഞാൽ രക്ഷിതാവിന് എന്ത് ചെയ്യാൻ പറ്റും? നിയമപ്രകാരം അത് എൻ്റെ മകനാണ് മകളാണ്, തിരിച്ച് വീട്ടിലേക്ക് വരണം, അതൊന്നും നടക്കൂല കേട്ടോ, കഴിഞ്ഞുപോയി. ലിബറലിസ്റ്റ് ഐഡിയോളജിക്കനുസരിച്ച് സുന്ദരമായ നിയമങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പുതിയ നിയമം വരാനിരിക്കുന്നു. ആണും ആണും കല്യാണം കഴിച്ചാൽ, പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ അവർക്ക് വിവാഹിതരായ ദമ്പതികന്മാരുടെ മുഴുവൻ അവകാശങ്ങളും വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള പുതിയ നിയമനിർമ്മാണം ഇന്ത്യ രാജ്യത്ത് വരാനിരിക്കുന്നു. ഒരു തവണ സുപ്രീം കോടതിയിൽ വന്നു, കോടതി തള്ളിയിട്ടുണ്ട്. രണ്ടാം തവണ അത് വരുന്നു, ഒരിക്കലും കൂടുതൽ തള്ളാൻ കഴിയില്ല. അത് നിയമം വരും. നിയമം വന്നു കഴിഞ്ഞാൽ ആണും ആണും കല്യാണം കഴിക്കും. അതിലൊരാൾ മരിച്ചാൽ മറ്റാളെ സ്വത്തിൻ്റെ അവകാശം ഇയാൾക്ക്. കാരണം ഇയാൾ ഭാര്യയോ ഭർത്താവോ ഭർത്താവനോ എന്തോ സാധനമായിരിക്കും.
അങ്ങനെ നിയമപ്രകാരം ഭാര്യ ഭർത്താക്കൾക്കുള്ള മുഴുവൻ അവകാശങ്ങളും വെച്ചു കൊടുത്തുകൊണ്ട് ശരിയായ കുടുംബം പോലെ ഇവരെ പരിഗണിക്കണമെന്നാണ് നമ്മുടെ രാജ്യം പോലും ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലിബറലിസ്റ്റ് ഐഡിയോളജിക്ക് എവിടെ എത്തി നോക്ക്. എൻ്റെയും നിങ്ങളുടെയും വീടിൻ്റെ ഉമ്മറപ്പടി കടന്ന് അകത്തെത്തി. നമ്മളിതിനും ബോധമില്ലാതെ നമ്മൾ ആലോചിക്കുന്നില്ല എന്താണ് എന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. ഇരിക്കട്ടെ. രണ്ട്, വിവാഹം ഒന്ന്. രണ്ട്, നിയമാനുസൃത ലൈംഗിക ബന്ധത്തിനുള്ള അനുവാദം. അത് വിവാഹത്തിലൂടെ കിട്ടുന്നതാണ് നമ്മൾ പറഞ്ഞു. അതിന് കുടുംബം വേണം എന്ന് നമ്മൾ പറഞ്ഞു. എവര് പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല. പുതിയ തലമുറ പറയുന്നു അതിനിപ്പം ഒരു കല്യാണം, അതിന് കല്യാണത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അത് ഇപ്പോൾ രണ്ടാൾക്കാർ ഇഷ്ടപ്പെട്ട ആൾക്കാർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട അത് നിയമാനുസൃതം ആക്കിയാൽ പോരെ, അതിനിപ്പോൾ കല്യാണം വേണോ? ശരിയാ, നമ്മുടെ സർക്കാർ അതാക്കി കൊടുത്തല്ലോ. 18 വയസ്സ് പൂർത്തിയായ പെൺകുട്ടിയും ആൺകുട്ടിയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഇന്ത്യ രാജ്യത്ത് അത് ക്രൈമാണോ? അല്ല. അഡ്വക്കേറ്റുമാരാരെങ്കിലും ഉണ്ടെങ്കിലും ചോദിച്ചു നോക്ക്, അത് ക്രൈമല്ല, കുറ്റമല്ല, അത് കുറ്റമല്ല. അവനെന്താ പ്രശ്നം? ലൈംഗിക ബന്ധം ഹലാലാക്കലാണ് വിവാഹത്തിൻ്റെ ആവശ്യമെങ്കിലേ ഇത് 18 വയസ്സ് പൂർത്തിയായത് ഹലാലായി, അതിനിപ്പോൾ ഒരു കല്യാണത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമൊന്നുമില്ല. സൗകര്യമുള്ള കാലത്ര എന്താക്കുക, ഒന്നിച്ച് ജീവിക്കുക, ഒന്നിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്, ലിബറലിസ്റ്റ് കാഴ്ചപ്പാട്. രണ്ടാമത്തത് പ്രീ മാരിറ്റൽ സെക്സ്. ഇത് എല്ലായിടത്തും ഇപ്പോൾ ഉണ്ട് കേട്ടോ. യൂറോപ്പും അമേരിക്ക തുടങ്ങിയിട്ടുള്ള എല്ലാ ഡെവലപ്ഡ് കൺട്രീസിലും വളരെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് സമാധാനിക്കാമായിരുന്നു അതെവിടെയോ ദൂരെയാണെന്ന്. ഇല്ല, അത് ഇന്ത്യയിലും കേരളത്തിലും വന്നു. പ്രീ മാരിറ്റൽ സെക്സ് എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് മുമ്പേയുള്ള ലൈംഗികത. അതുണ്ടോ ഇല്ലേ? ഈ യൂറോപ്പ്, അമേരിക്ക, അവിടെ നിന്നാണല്ലോ നമ്മുടെ കുട്ടികൾ സംസ്കാരം പഠിക്കുന്നത്. 17 വയസ്സ് ആയിക്കഴിയുന്നതിന് മുമ്പ് 50% ആൺകുട്ടികളും പെൺകുട്ടികളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന നാടാണ് അമേരിക്കയും യൂറോപ്പും. 17 വയസ്സ് ആകുമ്പോഴേക്ക് 50% എന്ന് പറഞ്ഞാൽ ടോട്ടലുള്ള കുട്ടികളിൽ പകുതിയും. ആ 17 വയസ്സ് 19 ആകുമ്പോൾ 70% കുട്ടികളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. 22 വയസ്സ് പ്രായമുള്ള കുട്ടികളിൽ 90% ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. കല്യാണമില്ല. കല്യാണം എന്തിനാണ്? നമ്മുടെ നാട്ടിലുണ്ട്, ഇന്ത്യയിലും കേരളത്തിലും ഇതുണ്ട്. ഇത് വളരെ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് വലിയൊരു കണക്ക് വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ പറയാൻ പ്രയാസമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇത് മറച്ചു വെക്കണ സ്വഭാവമുണ്ട്. ഇപ്പം ആ മറയൊക്കെ പൊളിഞ്ഞിരിക്കുന്നു കേട്ടോ, പലയിടത്തും മറ പൊളിഞ്ഞു പോയി. ഇപ്പം പരസ്യമാണ് എല്ലാം. ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, പരസ്യമായിട്ട് പറയാൻ മടിയില്ലാത്ത ഒരു കാലഘട്ടം. അപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കല്യാണപ്രായമായ 20-22 വയസ്സാകുമ്പോഴേക്ക് 90% ആൾക്കാരും സ്ഥിരമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാ. ഓലനി ഒന്ന് കെട്ടിച്ചിട്ട് വേണോ അത് ഹലാലാക്കാൻ? എന്തിനത്? അല്ല, ഈ സാധനമാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണത്. കേരളം പോലെയുള്ള പ്രദേശത്തേക്ക് ഇതാണല്ലോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിനുള്ള എല്ലാവിധ വഴിയൊരുക്കങ്ങളും കേരള സർക്കാർ ചെയ്യുന്നുണ്ട്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല കേട്ടോ, ഒന്നിൻ്റെ ആളല്ല. പക്ഷെ നിലവിലിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ ഐഡിയോളജി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇവരെന്തിനാണ് ഇതിനൊക്കെ അനുവാദം ചെയ്തു കൊടുക്കുന്നത് എന്ന് നോക്കുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ലോകം അങ്ങനെയാണ്, പുതിയ തലമുറ അങ്ങനെയാണ്. അതിനനുസരിച്ച് സർക്കാർ നീന്തുക. പുതിയ തലമുറയ്ക്ക് അവരുടെ ആശയത്തിനനുസരിച്ച് നീന്തിക്കൊണ്ടിരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. Ex marital sex, ex marital എന്ന് പറഞ്ഞാൽ വിവാഹബാഹ്യം എന്ന് വെച്ചാൽ കല്യാണം കഴിച്ചാലും ഈ സെക്സ് എന്നുള്ളത് ഭാര്യക്കും ഭർത്താവിനും മാത്രം കുത്തകയൊന്നുമല്ല, അത് ആർക്കും വേണമെങ്കിലും ആകാന്നാണ്. ഞാൻ ഭർത്താവാണ് എന്നതുകൊണ്ട് എൻ്റെ ഭാര്യയുമായി മാത്രമേ പാടുള്ളൂ, അതൊന്നുമില്ല. എൻ്റെ ഭാര്യയുമായിട്ടും പറ്റുന്നേ ഉള്ളൂ, ബാക്കിയുള്ളവരാരും എനിക്ക് ഹറാമല്ല, ആരുമായിട്ടും പറ്റും. അപ്പോൾ പെണ്ണുങ്ങൾക്കോ? പെണ്ണുങ്ങൾക്കും പറ്റും. ആരെ വേണ്ടതെന്ന് വെച്ചാൽ എവിടെ വേണമെങ്കിലും അവർക്ക് പോകാം, ചോദിക്കാൻ പാടില്ല. നീ എന്തുകൊണ്ട് മറ്റവൻ്റെ കൂടെ പോയി അത് ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കും. അതാണ് ലിബറലിസത്തിൻ്റെ ഇൻഡിവിജ്വൽ ഓട്ടോണമി എന്നാണ് അതിന് പറയാ. വ്യക്തിയുടെ സ്വയം നിർണായകാവകാശം. അതാണ് ലിബറലിസം വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് കിട്ടുന്ന പരമാധികാരമാണത്, ഇൻഡിവിജ്വൽ ഓട്ടോണമി. എൻ്റെ കാര്യം ഞാനാ തീരുമാനിക്കുക. നീ ഭാര്യയായി എന്നതുകൊണ്ടോ നീ ഭർത്താവായി അല്ലെങ്കിൽ നിങ്ങൾ ഉപ്പയാണ് നിങ്ങൾ ഉമ്മയാണ്, നിങ്ങൾക്കൊന്നും എൻ്റെ കാര്യം തീരുമാനിക്കാൻ അവകാശമില്ല. ഞാൻ എന്താകണമെന്ന് ഞാനാ തീരുമാനിക്കുക. ഞാൻ എവിടെയും പോകും, എന്തും ചെയ്യും, നിങ്ങളാരാ ചോദിക്കാൻ? ഒരു രക്ഷയില്ല. സർക്കാർ പറയുന്നു ശരിയാ, 18 വയസ്സായാൽ പിന്നെ ഓൻ പറയുന്നത് പോലെയാണ്. കോടതിയും സർക്കാരൊക്കെ കീഴടങ്ങി. 18 വയസ്സിന് മുമ്പ് മാത്രമേ ഒരു കൺട്രോളും പിടുത്തമൊക്കെ ഉള്ളത്, കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഭാര്യ വേറെ വഴിക്ക് പോയി, ഭർത്താവ് വേറെ വഴിക്ക് പോയി, എന്താ കുഴപ്പമൊന്നുമില്ല, ആരും പരസ്പരം ചോദിക്കാൻ പാടില്ല. നിങ്ങളാര് ചോദിക്കാൻ? കാരണം my body my choice, എൻ്റെ ശരീരം അത് എൻ്റെ ഇഷ്ടത്തിനാണ്. അത് വേറെ ആർക്കും അടിയറ വെക്കൂല. ഉമ്മാക്കും ബാപ്പാക്കും കൂടി അടിയറ വെക്കാൻ പാടില്ലെന്ന് കോടതിയും സർക്കാരും നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് വളരെ ഭംഗിയായിട്ട്. നിങ്ങളുടെ ശരീരം നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, പിന്നെയുള്ളത് നേരത്തെ സൂചിപ്പിച്ച ചിലതൊക്കെ, പിന്നെ വൃത്തികെട്ട കുറേ സംഗതികളൊക്കെ ഉണ്ട്. വളരെ ഇങ്ങോട്ട് അധികം വന്നു എന്ന് നമ്മൾ പറയണില്ല. പക്ഷേ അതിനെക്കുറിച്ചിട്ടുള്ള ആശയങ്ങളും അത്തരത്തിലുള്ള പ്രചാരണങ്ങളും വളരെ ഭംഗിയായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നേരത്തെ ആരോ സൂചിപ്പിക്കുകയുണ്ടായി, ബെസ്റ്റിയാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, മൃഗരതി. ഒരുത്തനിക്ക് ആണും പോരാ പെണ്ണും പോരാ ഒന്നും പോരാ, ഓന് പോത്തുവോ പശുവോ ഒക്കെ വേണോ? അങ്ങനെയാണെങ്കിലോ ലിബറലിസം പറയണത് അനുവദിച്ചു കൊടുത്തേക്കണം, ആ ഒന്നും തടയാൻ നിങ്ങൾക്ക് അധികാരമില്ല, ഒരു കോടതിയിലും കേസില്ല. ഇങ്ങനെ ഇങ്ങനെ വേണ്ടാത്ത എല്ലാ സംഗതികളും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സാധനത്തിൻ്റെ പേരാണ് ലിബറലിസം എന്ന് പറയണത്. വീട്ടിൻ്റെ പടി കടന്ന് അകത്തേക്ക് ആ സാധനം വരുന്നത് ശ്രദ്ധിച്ചോണം. അതികഠിനമായ ഒരു സാധനം. അമേരിക്ക, യൂറോപ്യൻ തുടങ്ങിയ ഡെവലപ്പ് കൺട്രീസിൽ വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന, കേട്ടാൽ നമ്മൾ മൂക്കത്ത്, നമ്മൾ വിവരമില്ലാത്തവർ മൂക്കത്ത് വിരൽ വെക്കുന്ന ഒരു സാധനമുണ്ട്, ഇൻസെസ്റ്റ് എന്ന് പറയും. ഇൻസെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ വീട്ടിൽ താമസിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള ലൈംഗിക ബന്ധം. അത് മോനും ഉമ്മയും തമ്മിലാകാം, വാപ്പയും മോളും തമ്മിലാകാം, ആങ്ങള പെങ്ങന്മാർ തമ്മിലാകാം, അത് ആര് തമ്മിലും ആകാം, അതിന് ലൈസൻസ് ഒന്നുമില്ല. ഞമ്മക്കിതൊക്കെ ഹറാമാണ്. ഈ സാധനത്തിൽ ഇതൊന്നും ഹറാമില്ല. ഇത് പഠിക്കണത്രേ നമ്മുടെ കുട്ടികൾ. എന്നിട്ട് എന്താവും എന്ന് വെച്ചാൽ ഈ പാശ്ചാത്യ മറ്റ് നാടുകളിലൊക്കെ എന്താ സംഭവിക്കണം അതുപോലെയൊക്കെ സംഭവം വരും. തടുത്തു നിർത്താൻ ആളുകളില്ല. ശരിയാണ്, നമ്മളൊരു പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പ്രസംഗം നടത്തുന്നു, കുറേ ആൾക്കാർ കാര്യങ്ങളൊക്കെ കേൾക്കുന്നു, നമ്മൾ മിണ്ടാതെ മൂക്കത്തും വെച്ച് ഇതൊക്കെ ഉണ്ടില്ലേ, ആ കഴിഞ്ഞ്. ഇതുകൊണ്ട് സമൂഹത്തിൽ ഇത് വരാതിരിക്കുകയോ? ശക്തമായ പ്രചാരണങ്ങളും ബോധവൽക്കരണങ്ങളും പ്രതിഷേധങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഇത് വളരെ വ്യാപകമായിട്ട് വരും. നമുക്കൊന്നും ആലോചിക്കാൻ കഴിയാത്ത വിധത്തിലാണ് ഈ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആർക്കും എന്തുമാവാം, അതിന് എല്ലാവിധ സപ്പോർട്ട് നൽകുക മാത്രമാണ് സർക്കാരിൻ്റെ ബാധ്യത എന്നതാണ് ലിബറലിസ്റ്റ് ഐഡിയോളജിയുടെ പ്രധാനപ്പെട്ട ഒരു ആശയം. സർക്കാർ എന്തിനുള്ളതാ? സർക്കാർ വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കാനുള്ളതാ. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായി സർക്കാർ ഒന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്, സർക്കാർ നിയമങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യം പറയുന്ന ആൾക്കാരുടെ ആശയഗതികൾക്ക് അനുസരിച്ച് മാറി വരും. അതിനുള്ള നിയമങ്ങൾ പാർലമെന്റിൽ ഉണ്ടാക്കപ്പെടും. അത്തരത്തിലുള്ള വിധികൾ നമ്മുടെ കോടതികളിൽ നിന്ന്, ഹൈക്കോടതികളിൽ നിന്നും സുപ്രീം കോടതികളിൽ നിന്നും പുറത്തേക്ക് വരും. കാരണം ലിബറലിസ്റ്റ് ഐഡിയോളജി അനുസരിച്ച് വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുക മാത്രമാണ് സർക്കാരിൻ്റെ ബാധ്യത. അതിനെ കൺട്രോൾ ചെയ്യാൻ സർക്കാരിന് അധികാരമില്ല. ഇതൊരു വല്ലാത്ത പോക്കാണ്. നമ്മുടെ സർക്കാരിൻ്റെ കളി കാണുമ്പോൾ അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അത് തന്നെയായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. ഇരിക്കട്ടെ.